പ്രിയപ്പെട്ടവരെ, ഞാൻ ibrahimpvengad. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങളെ മുഴുവനായിട്ട് കാണണം. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട് വല്ലാണ്ട് കരഞ്ഞുപോയി. ഏതായിരുന്നു ആ വീഡിയോ എന്നറിയാമോ? hashimrubeena എന്ന യൂട്യൂബ് ചാനലിൽ വന്ന ആ ചാനലിൽ വീഡിയോ ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരിക്കുന്ന ഹാഷിംക്കാണ്. അദ്ദേഹം ചെയ്തൊരു വീഡിയോ ആണ്, ഒരു motivation ക്ലാസ്സാണ് അത് കാണിക്കുന്നത്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടന്നൊരു പരിപാടിയാണത്. അപ്പോൾ അതിൽ നിന്നുള്ള ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കാം.
ക്കുമ്പോ 70 എല്ല് പൊട്ടണ വേദനയായിരുന്നു. ഉമ്മാന്റെ ശരീരത്തിലെ 70 എല്ല് പൊട്ടിച്ച് 70 പേശികൾ പൊട്ടിച്ച് വേദന സഹിക്കാൻ വയ്യാതെ ഉമ്മ കിടന്ന് പെടഞ്ഞ് നല്ല വിളിച്ചിട്ടാണ് നിങ്ങൾ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത്. ഇത്രയും വേദന നമ്മളെ കാരണം ഉമ്മ സഹിച്ചിട്ട് ഇന്ന് വരെ ഉമ്മ അതിന് നമ്മ പ്രതികാരം പറ്റിക്കണോ? ഉമ്മ നമ്മളൊന്നും ദേഷ്യപ്പെട്ടിട്ട് പോലും ആ പേരിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ ഉസ്താദ് motivation ക്ലാസ് എടുക്കണം. ഉമ്മ പ്രസവിച്ചതിനെ കുറിച്ച് മക്കളോട് പറഞ്ഞു കൊടുക്കുക, ആ ഉമ്മാക്കുണ്ടായ അനുഭവങ്ങൾ, അതുപോലെ തന്നെ ഉപ്പ ആരാ എന്നുള്ളത് മക്കളെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മളാരും ഉമ്മ ആരാണെന്നോ ഉപ്പ ആരാണെന്നോ അവര് സഹിക്കുന്ന ത്യാഗങ്ങൾ എന്താണെന്നുള്ളത് മക്കളെ പഠിപ്പിക്കാറില്ല. അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് ഇന്ന് നമ്മളൊക്കെ പോയി അനുഭവിക്കുന്നത് പലതും. നമ്മളെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര സുഖകരമാണോ പ്രിയപ്പെട്ടവരെ? ഇന്ന് ഈ motivation ക്ലാസ് മുഴുവനായിട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് യൂട്യൂബിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളുള്ള കാരണമാണ് കുട്ടികളെ കരച്ചിലോ മറ്റുള്ളതൊന്നും ഉൾപ്പെടുത്താൻ പറ്റാത്തത്. അദ്ദേഹത്തോട് ഞാൻ വോയിസ് വിട്ടിരുന്നു. അപ്പൊ അദ്ദേഹം അതാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം മുഴുവനായിട്ട് കൊടുത്തിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. നിങ്ങൾക്കൊക്കെ കരഞ്ഞു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ മക്കളെ വേണ്ടി നമ്മളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ആരാണ് രക്ഷിതാക്കൾ എന്നുള്ളത്, അവരോടുള്ള കടമകൾ എന്താന്നുള്ളത്. madrasa യിൽ പഠിക്കുന്ന പ്രായത്തിലാണ്. ആ പ്രായത്തിൽ കൊടുക്കുമ്പോൾ എന്നും ഉമ്മയെ കുറിച്ച് അല്ലെങ്കിൽ ഉപ്പയെ കുറിച്ച് അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരെ കുറിച്ചുള്ള ഒരു ഓർമ്മ എന്നും മക്കളെ മനസ്സിലുണ്ടാകും. അവരത് മറക്കൂല. വളരെ നല്ല രീതിയിലായിരിക്കും ആ മക്കളുടെ തുടർന്നുള്ള മുന്നോട്ടുള്ള പോക്ക്. ഇടക്കിടക്കൊക്കെ ഇത്തരത്തിലുള്ള motivation ക്ലാസ്സുകൾ മക്കൾക്ക് കൊടുക്കണം. നമ്മൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കും മക്കൾക്കല്ലേ, പക്ഷെ ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം എവിടെയും കിട്ടൂല മക്കൾക്ക്. അപ്പൊ ഇത് അനിവാര്യമാണ്, ആവശ്യമാണ്. അഫാൻ എന്ന് പറയുന്ന ഒരുത്തനെ നമുക്കൊക്കെ അറിയാലോ അല്ലേ? സ്വന്തം വേണ്ടപ്പെട്ട ഉമ്മയെ തലക്കടിച്ചു. അതുപോലെ തന്നെ അവൻ്റെ വല്യുമ്മ, അളാപ്പ, ഇളയമ്മ, ഒപ്പം അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അവൻ്റെ അനിയനെ, അതുപോലെ തന്നെ അവന് ഇഷ്ടപ്പെട്ട ഒരു സഹോദരിയെ, അതിൽ ഉമ്മ മാത്രം ബാക്കിയായി. ബാക്കി 5 പേരും മരണപ്പെട്ടു അല്ലേ? അവനുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിരുന്നു, അവന് ജയിലിൽ നിന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളത്. ഈ വാർത്ത അറിഞ്ഞ ഉടനെ മാധ്യമ പ്രവർത്തകര് അവന്റെ ഉപ്പയെ പോയി കണ്ടു. ആ ഉപ്പ പറഞ്ഞെന്താ അറിയാം? അവന് ചെയ്തതിന് അവൻ അനുഭവിക്കട്ടെ എന്നുള്ളത്. ആ ഉപ്പ ഏറെ സ്നേഹിച്ച പ്രിയപ്പെട്ടവനായിരുന്നു അഫാൻ. പക്ഷെ എന്തുണ്ടായത്?
ആ ഉപ്പയ്ക്ക് പോലും അവനെ തള്ളേണ്ടി വന്നു. ആ ഉമ്മ ഒരുപാട് കാലം ഹോസ്പിറ്റലിൽ കടന്നു. ഉമ്മ വീട്ടിലേക്ക് മടങ്ങി. ആ ഉമ്മയ്ക്ക് ഇനി ഒരിക്കലും പഴയ പോലെ പുഞ്ചിരിക്കാൻ സാധിക്കുമോ? ആ ഉപ്പയ്ക്ക് പഴയ പോലെ പുഞ്ചിരിക്കാൻ സാധിക്കുമോ? ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ സങ്കടത്തോടു കൂടിയും വേദനയോടു കൂടിയാണ് നമ്മൾ കേൾക്കുന്നത്. എത്രയോ ചെറിയ മക്കള് MDM അടക്കമുള്ള ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, ഉമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ എത്ര സംഭവങ്ങൾ റിപ്പോർട്ട് ഈ അടുത്ത കാലങ്ങളിലായിട്ട് നമ്മൾ കണ്ടു. മക്കൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആരാണ് മാതാപിതാക്കൾ, എന്താണ് അവരോടുള്ള കടമകൾ, ഇത് ഓർമ്മപ്പെടുത്താൻ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അനിവാര്യമാണ്. രക്ഷിതാക്കളും മക്കളോടുള്ള കടമകൾ എന്താണെന്നുള്ളത് അവരും യഥാർത്ഥത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലെ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകും. എന്തായാലും ഹാഷിംകയുടെ വീഡിയോ കണ്ടപ്പോൾ വല്ലാണ്ട് ഞാനും ഇങ്ങനെ കരഞ്ഞുപോയി. ഞാൻ കരയാനുള്ള കാരണം ഞാൻ എന്നെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചത്. ഞാൻ എൻ്റെ മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിച്ചിട്ടുണ്ടോ, അവരെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചപ്പോൾ ആ മക്കളിലപ്പുറം ഞാനും കരഞ്ഞു പോയിട്ടുണ്ട്. അറിയാതെ നമ്മളൊക്കെ പലതും പറഞ്ഞു പോയിട്ടുണ്ട് അല്ലേ നമ്മളെ മാതാപിതാക്കളെ. എന്തായാലും അവരോട് നമുക്ക് മാപ്പ് ചോദിക്കാം. ജീവിതകാലത്ത് തന്നെ അവരോട് മാപ്പ് ചോദിക്കാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഉമ്മമാര്, നമ്മളെ ഉപ്പമാര്, അറിയാതെ നമ്മൾ പലതും പറഞ്ഞു പോയിട്ടുണ്ടാവും. പലപ്പോഴും ഈ ഗൾഫിലേക്ക് പോരുന്ന എന്നെപ്പോലുള്ള പ്രവാസികൾക്ക് ഉമ്മയോട് ഉപ്പയോടൊക്കെ മാപ്പ് ചോദിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടാറുണ്ട്. ഞങ്ങൾ യാത്ര പറയുമ്പോൾ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ടാവും, പൊരുത്തപ്പെട്ട് തരണട്ടോ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി മോനെ നീ പോയി വന്നോ, നീ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് യാത്രയാക്കുമ്പോൾ അതൊരു പ്രത്യേക മനസ്സിന് പ്രത്യേക ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് നാട്ടിലുള്ളവരോടാണ്, നമ്മളെ ഉമ്മമാര്, അതുപോലെ തന്നെ നമ്മളെ ഉപ്പമാര്, ഇവരോട് നമ്മൾ നല്ല രീതിയിൽ നിൽക്കുക. അപ്പൊ നമ്മളെ മക്കളും എന്ത് ചെയ്യും, നമ്മൾ ആ രീതിയിൽ കാണും എന്നുള്ളതാണ് എനിക്കിപ്പോ പറയാനുള്ളത്.